എല്ലാവർക്കും നല്ല നമസ്കാരം. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരത്തെ ഉണ്ടായിരുന്ന വ്യൂസ് പോലും ഇപ്പോൾ ഉണ്ടാകുന്നില്ല. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് അറിയില്ല. എല്ലാവരും ഒന്ന് ശ്രമിക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും. നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഒരാൾക്കെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ ഷെയർ കൊടുക്കണമെന്നാണ് പറയുന്നത്. അതിനൊക്കെ ഒന്ന് പരിശ്രമിച്ചാൽ നന്നായിരിക്കും. ശരി, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നിമിഷപ്രിയയുടെ വധശിക്ഷ തൽക്കാലം നമ്മുടെ യമൻ ഗവൺമെൻറ് നീട്ടിവച്ചിരിക്കുകയാണ്. ഇതിൽ അനുകൂലിച്ചുകൊണ്ട് ഒരു വിഭാഗം ആൾക്കാർ സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു വിഭാഗം ഇതിനെ എതിർത്തുകൊണ്ടും സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറൊരു പക്ഷം നമുക്ക് ചെയ്യാൻ കഴിയാത്തത് വേറെ ആരും ചെയ്യണ്ട, അതുകൊണ്ട് ഇപ്പോൾ നിമിഷപ്രിയയുടെ മോചനവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചയ്ക്ക് എങ്ങനെ ഇടങ്കോലിടാം എന്ന് പരിശ്രമിച്ചുകൊണ്ട് ഇവർ പലതും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇതിന്റെ ക്രെഡിറ്റ്, ഈ ഒരു വധശിക്ഷ നീട്ടിവെച്ചതിന്റെ ക്രെഡിറ്റ് അവകാശപ്പെട്ടുകൊണ്ട് പലരും സോഷ്യൽ മീഡിയയിൽ വന്ന് പലതും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കിത് ഇതിന്റെ ക്രെഡിറ്റ് നമുക്ക് ആർക്ക് കൊടുക്കാം? എൻ്റെ മകളെ രക്ഷിക്കാൻ ഇടപെടണം എന്ന അപേക്ഷയുമായി നിമിഷപ്രിയയുടെ അമ്മ ആദ്യം ഉമ്മൻചാണ്ടിയാണ്, അദ്ദേഹത്തെയാണ് കാണുന്നത്. അദ്ദേഹം ഇതിൽ ഇടപെടാമെന്ന് ആ അമ്മയ്ക്ക് വാക്ക് കൊടുക്കുകയുണ്ടായി. ഇപ്പോൾ ഉമ്മൻചാണ്ടി നമുക്കറിയാം, ഉമ്മൻചാണ്ടി അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. അതുകൊണ്ട് തന്നെ അപ്പയുടെ വാക്ക് നിറവേറ്റാൻ എന്തെങ്കിലും തരത്തിൽ ഇടപെടാൻ കഴിയുമോ എന്ന് ആലോചിച്ചുകൊണ്ടുള്ള ഒരു പരിശ്രമത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ചാണ്ടി ഉമ്മൻ നമ്മുടെ ഗവർണറെ കാണുകയും ഇക്കാര്യത്തിൽ ഇടപെടണമെന്ന് അദ്ദേഹം ഒരു അഭ്യർത്ഥന അദ്ദേഹത്തിന് മുന്നോട്ട് വെക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന മാനിച്ചിട്ടാണ് നമ്മുടെ ഗവൺമെന്റ് നമ്മുടെ സെൻട്രൽ ഗവൺമെന്റുമായി ഇടപെടുകയും അതിനുശേഷമാണ് സെൻട്രൽ ഗവൺമെന്റിന്റെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടായതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ക്രെഡിറ്റ് അവകാശപ്പെടാൻ എന്തുകൊണ്ടും യോഗ്യത നമ്മുടെ ചാണ്ടി ഉമ്മനാണ്. രണ്ടും മൂന്നും ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ ചാണ്ടി ഉമ്മന്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് സെൻട്രൽ ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട ഗവർണർക്കും, മൂന്നാമത്തെ ക്രെഡിറ്റ് ഇതുമായി ചർച്ചയുമായി മുന്നോട്ട് പോയ സെൻട്രൽ ഗവൺമെന്റിനും അവകാശപ്പെടാം. നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധിച്ചതിന് ശേഷം ഒരു നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ ഉണ്ടാക്കി നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന യമനിലെ തന്നെ ഒരു ബിസിനസ്സുകാരനായ സാമുവൽ ജെറോ, അദ്ദേഹം ഇതിന്റെ ശ്രമത്തിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ കൊല്ലപ്പെട്ട തലാൽ, അതായത് യമൻ പൗരന്റെ പേര് തലാൽ, തലാലിന്റെ കുടുംബവുമായിട്ട് കുടുംബമായിട്ട് ചർച്ച നടത്തുമ്പോഴോ അതല്ലെങ്കിൽ അവിടുത്തെ മുസ്ലിം പണ്ഡിതരുമായിട്ട് ചർച്ച നടത്തുമ്പോൾ മറ്റു സൂഫി വര്യന്മാരുമായിട്ടൊക്കെ ചർച്ച നടത്തുമ്പോഴോ നിമിഷപ്രിയയുടെ അമ്മയുടെ സാന്നിധ്യവും അവരുടെ അപേക്ഷയും ഒക്കെ ഇക്കൂട്ടരിൽ ഒരു ഒരു അനുകമ്പയും അവരോടൊരു സഹതാപവും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ പ്രത്യേകമായ പാസ്പോർട്ടൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് നിമിഷപ്രിയയുടെ അമ്മയെ യമനിൽ കൊണ്ടുവരികയും അവരെല്ലാ സൗകര്യങ്ങളും കൊടുത്ത് അവിടെ താമസിപ്പിച്ചുകൊണ്ട് ഇതിലൊക്കെ ഇടപെടാനുള്ള അവസരമൊക്കെ ഉണ്ടാക്കി ഇതിനു വേണ്ടി നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സാമുവൽ ജെറോമിനും ഇതിൻ്റെ ഒരു ക്രെഡിറ്റ് അവകാശപ്പെടാം. അവസാന നിമിഷത്തിൽ നമ്മുടെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടൽ, അതും ചാണ്ടി ഉമ്മൻ്റെ ഒരു അഭ്യർത്ഥന മാനിച്ചാണ് അദ്ദേഹം ഇടപെട്ടതെന്നാണ് അറിയുന്നത്. പക്ഷേ ഇന്ത്യ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് അത്തരമൊരു സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല.
അപ്പോൾ കാന്തപുരം അബൂബക്കറിന്റെ ഇടപെടൽ കൊണ്ടാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ തൽക്കാലത്തെങ്കിലും നീട്ടിവെച്ചതെങ്കിൽ, ഇപ്പൊ കാന്തപുരത്തെക്കുറിച്ച് നമുക്കറിയാം, അദ്ദേഹം ഇന്ത്യയിൽ മാത്രം അറിയപ്പെടുന്ന ബഹുമാനിക്കപ്പെടുന്ന ഒരാളല്ല. അദ്ദേഹം മുസ്ലിം രാജ്യങ്ങളിൽ പോലും വലിയ ബഹുമാന്യത അറിയിക്കുന്ന ഒരാളാണ്. ഒരു മുസ്ലിങ്ങളുടെ ഒരു ആചാര്യൻ കൂടിയാണ് കാന്തപുരം. അപ്പോൾ അദ്ദേഹത്തിന്റെ ഇടപെടൽ കൊണ്ടാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചതെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിനും ഇതിന്റെ ക്രെഡിറ്റ് അവകാശപ്പെടാം. മറ്റൊന്ന് നമ്മുടെ മാധ്യമ സോഷ്യൽ മീഡിയ മാധ്യമങ്ങളുടെ ഒരു ഇടപെടലാണ്. ഇപ്പൊ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട ഒരു അഭിപ്രായ രൂപീകരണത്തിന്, പോസിറ്റീവായിട്ടുള്ള ഒരു അഭിപ്രായ രൂപീകരണത്തിന് ഇവരുടെ ഒരു ഇടപെടൽ, ഈ മാധ്യമങ്ങളുടെ ഒരു ഇടപെടലും ഒരു പരിധിവരെ ഉപകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ക്രെഡിറ്റ് ഈ മാധ്യമങ്ങൾക്കും അവകാശപ്പെടാം. ക്രെഡിറ്റൊക്കെ അവകാശപ്പെടുന്നത് അവിടെ നിൽക്കട്ടെ. കാരണം നിമിഷപ്രിയയുടെ വധശിക്ഷ അക്ക ഒന്ന് മാറ്റി വെച്ചിട്ടേ ഉള്ളൂ, അവരെ മോചിപ്പിച്ചിട്ടില്ല എന്നറിയാം. ഇപ്പോൾ ഈ ഈ മാധ്യമങ്ങളിലൊക്കെ നടക്കുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു ചർച്ചയല്ല, മറിച്ചൊരു വിചാരണയാണ്. ഒരു കൊലപാതകം അത് യാദൃച്ഛികമെങ്കിൽ തീർച്ചയായിട്ടും കുറ്റവാളി അനുകമ്പ അർഹിക്കും. അത് കരുതിക്കൂട്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും അത് തെറ്റാണ്, അതിന് ശിക്ഷയും അർഹിക്കുന്നു. നമുക്കറിയാം, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ചെങ്ങന്നൂർ ഭാസ്കര കാരണവരുടെ ഒരു കൊലപാതകം, അത് അദ്ദേഹത്തിന്റെ മരുമകൾ കാമുകനുമായിട്ട് ചേർന്നാണ് ഈ ഒരു കൊലപാതകം നടത്തിയത്. അന്ന് കേരള ജനത ഒറ്റക്കെട്ടായി പറഞ്ഞു, അവൾ ശിക്ഷ അർഹിക്കുന്നു. ഇന്നിപ്പോ ഈ ഷെറിൻ ഭാസ്കര കാരണവരുടെ മരുമകൾ ജയിലിലായിരുന്നു. അവളിപ്പോ ശിക്ഷയിൽ ഇളവ് കിട്ടി ജയിൽ മോചിതയായി എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെയാണ് മറ്റൊരു കൊലപാതകം, ഈ ഷാരോൺ കൊലപാതകം. അതിൽ ഈ ഷാരോണിന് ഈ കഷായത്തിൽ ഒന്ന് മാരകമായ ഒരു വിഷം കലർത്തി കൊടുത്തെടുക്കുന്ന സംഭവം, അത് ആ സമയം നടന്നപ്പോഴും യഥാർത്ഥത്തിൽ കേരളത്തിൽ നിന്ന് ഒറ്റക്കെട്ടായി പറഞ്ഞു, അവളും ശിക്ഷ അർഹിക്കുന്നു എന്ന് തന്നെയാണ് കേരളത്തിൽ നിന്ന് പറഞ്ഞത്. ഈ ഇപ്പോൾ അത് സത്യം പറഞ്ഞാൽ ഈ മാധ്യമ വിചാരണയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഒരു കോടതി വിചാരണയിൽ ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ആ കേസ്. നമുക്കറിയാം, നിമിഷപ്രിയയുടെ കൊലപാതകം നടന്നത് വിദേശത്താണ്, യമനിലാണ്. ഈ വിദേശത്ത് നടന്നൊരു കൊലപാതകത്തിൽ ഒരു ഇത്ര ഇത്രയും വർദ്ധിച്ച രീതിയിലുള്ള ഒരു ചർച്ച, അതായത് ഒരു വിഭാഗം എതിർത്തുകൊണ്ട് വരുന്നു, രംഗത്ത് വരുന്നു, മറ്റൊരു വിഭാഗം പിന്നെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു, മറ്റൊരു വിഭാഗം ഇതിനെങ്ങനെയെങ്കിലും ഇടം കൊള്ളൂടാ, നമുക്ക് പറ്റാത്തത് ആർക്കും ചെയ്യും പറ്റണ്ട എന്നുള്ള രീതിയിൽ ഇടം കൊള്ളൂടാൻ മുന്നോട്ട് വരുന്ന ഒരു ഒരു ചർച്ച, ഒരു രീതി സത്യത്തിൽ ഇത്തരത്തിൽ വിദേശത്ത് നടക്കുന്ന കൊലപാതകമായിട്ട് ബന്ധപ്പെട്ട് ഇത് ആദ്യത്തെ സംഭവമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കറിയാം, മുസ്ലിം രാജ്യങ്ങളിലൊക്കെ വിചാരണയും വിധിയും ഒക്കെ അവരുടെ പുസ്തകത്തിനനുസരിച്ചാണ്, അവരുടെ ഖുറാനിൽ പറഞ്ഞിരിക്കുന്നത് പോലെയാണ്. അതുകൊണ്ട് തന്നെ കണ്ണിന് കണ്ണ്, കാതിന് കാത്, ജീവന് ജീവൻ എന്ന രീതിയാണ് അവിടുത്തെ എന്നതാണ് അവിടുത്തെ ഒരു രീതി. കൊല്ലപ്പെട്ടവരുടെ കൂട്ടർക്ക് ഈ കൊന്നവനോട് അനുകമ്പ, കരുണ, സഹതാപമൊക്കെ തോന്നിയാൽ ബ്ലഡ് മണി സ്വീകരിച്ചുകൊണ്ട് അവരെ വെറുതെ വിടുന്നൊരു രീതി അവിടെ ഉണ്ട്.
ഇപ്പോൾ ഇവിടെ നിമിഷപ്രിയയുടെ കാര്യത്തിൽ നടക്കുന്നത് ഇത്തരത്തിൽ ബ്ലഡ് മണി കൊടുത്തുകൊണ്ട് അവരെ മോചിപ്പിക്കാനുള്ള ചില മാർഗങ്ങളാണ് ഇപ്പോൾ ആരാഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബ്ലഡ് മണി സ്വീകരിക്കുന്നതിനോട് ഇതുവരെ ഒരു പോസിറ്റീവായൊരു സമീപനം തലാലിന്റെ കുടുംബ കുടുംബത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എങ്കിലും അത്തരത്തിലുള്ള ചില ചർച്ചകളാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഒരു അവസാനത്തൊരു ശ്രമമാണ് ഇപ്പോൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. ഇന്ത്യയുമായി ഒരു നയതന്ത്ര ബന്ധവും ഇല്ലാത്തൊരു ഒരു രാജ്യമാണ് യമൻ. അതിൻ്റെ കാരണം എന്ന് പറയുന്നത്, ഇപ്പോൾ യഥാർത്ഥത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ്റും ഒരു വിഭാഗം യമൻ യമൻ ഈ ഹൂത്തികളുടെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് ഈ ഇപ്പം ഈ സംഭവം നടന്നതും ഈ കോടതി വിചാരണ നടന്നതും ഇപ്പോൾ നിമിഷപ്രിയ കൈ കഴിയുന്ന ജയിലുമൊക്കെ ഇപ്പം ഈ ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള യമൻ ഭാഗത്താണ്. അതുകൊണ്ടാണ് നയതന്ത്ര തലത്തിലുള്ള ഒരു ചർച്ച ചർച്ചയ്ക്ക് സാധ്യതയില്ലാത്തത്, മറ്റു വഴികൾ തേടുന്നത്. അതുകൊണ്ടാണ് അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിന് പ്രാധാന്യം വർദ്ധിക്കുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിന് ശേഷമാണ് ഈ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചയ്ക്ക് ഒരു നെഗറ്റീവ് അഭിപ്രായങ്ങൾ രൂപപ്പെട്ടുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കൂടുതലായി രംഗത്ത് വരാൻ തുടങ്ങിയത് എന്ന് നമ്മളിതൊന്ന് മനസ്സിലാക്കണം. അറബ് അറിയില്ലെങ്കിൽ എന്താ, ഗൂഗിൾ ട്രാൻസ്ലേഷൻ ഉപയോഗിച്ച് മലയാളം അറബിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരം ഈ തലാലിൻ്റെ കുടുംബക്കാരോട്, നിങ്ങൾക്ക് നിങ്ങളുടെ സഹോദരനോട്, നിങ്ങളുടെ മകനോട് നിങ്ങൾക്ക് സ്നേഹമില്ലേ, കരുണയില്ലേ, അനുകമ്പയില്ലേ, ഒരു കാരണവശാലും നിമിഷപ്രിയയോട് ക്ഷമിക്കരുത്, അനു അനുകമ്പ കാണിക്കരുത്, കരുണ കാണിക്കരുതെന്ന് നിരന്തരം സോഷ്യൽ മീഡിയയിലൂടെ ചില മൗദൂദി ആശയക്കാരും ചില പക്ക ഇസ്ലാമിസ്റ്റുകളും നിരന്തരം ഈ ചർച്ചയ്ക്ക് ഇടങ്കോലിടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. സത്യം പറഞ്ഞാൽ ഈ ഒരു ഈ ഇടങ്കോലിടുന്ന ഈ ഒരു പ്രവൃത്തിയെ നമുക്ക് അസ്വസ്ഥതയോടുകൂടി നമുക്ക് കാണാൻ കഴിയും. ഇത് ഇത് നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടത്, ഇത് ചെയ്ത കുറ്റത്തിൻ്റെ ഒരു ഗൗരവം കണക്കിലെടുത്തുകൊണ്ടല്ല, മറിച്ച് ഇതിൽ മതത്തെ കലർത്താനാണ് ഈ കൂട്ടർ ശ്രമിക്കുന്നത്. അതാണ് നമുക്ക് ഞെട്ടലുണ്ടാക്കുന്നത്. നമുക്കറിയാം, അബ്ദുൾ റഹീമിനെ ഇതുപോലൊരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് അബ്ദുൾ റഹീമിന്റെ ബ്ലഡ് മണിക്ക് വേണ്ടി മുപ്പത് കോടിയോ നാൽപ്പത് കോടി രൂപയോ സമാഹരിക്കുന്നതിന് നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. മലയാളികളെല്ലാം നല്ല മനസ്സോടുകൂടി മുന്നോട്ട് വന്ന് വളരെ എളുപ്പത്തിൽ അത് സമാഹരിച്ചു എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അങ്ങനെ തന്നെ നിമിഷപ്രിയയുടെ കാര്യത്തിലും സംഭവിക്കേണ്ടതല്ലേ? മതം കലർത്തേണ്ട ആവശ്യമുണ്ടോ എന്നതൊരു പ്രസക്തമായൊരു ചോദ്യമാണ്. സത്യത്തിൽ ഈ കൊലപാതകം കരുതിക്കൂട്ടിയുള്ളതാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അത് യാദൃച്ഛികമായിരുന്നുവെങ്കിൽ ആ കൊലപാതകത്തിന് ശേഷം ആ ബോഡി ഉപേക്ഷിച്ച് പോകേണ്ടതാണ്. പക്ഷെ അതല്ല, ഇവിടെ ആ ബോഡി നൂറ്റിപ്പത്ത് കഷ്ണങ്ങളാക്കി പൊതിഞ്ഞ് പാക്ക് ചെയ്ത് ആളുകൾ ഉപയോഗിക്കുന്ന കുടിക്കുന്ന ആ വെള്ള ടാങ്കിൽ കൊണ്ട് നിക്ഷേപിക്കുകയാണ് ഉണ്ടായത്. അത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ കൊലപാതകത്തിനേക്കാളും വളരെ ക്രൂരമാണ് എന്ന് നമുക്ക് തോന്നും. എവിടെ നിന്നോ കേട്ടറിഞ്ഞ അല്ലെങ്കിൽ വായിച്ചറിഞ്ഞ ആ അറിവ് വെച്ചുകൊണ്ട് ഇത് തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചതാണെന്ന് വ്യക്തമാണ്. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ നമ്മൾ വിലയിരുത്തുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. ഇവിടെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടൽ കൊണ്ടാണ് തൽക്കാലത്തേക്കെങ്കിലും ഈ ഒരു വധശിക്ഷ നീട്ടിവെച്ചതെങ്കിൽ തീർച്ചയായിട്ടും അത് മറ്റൊരു തീയതിയിൽ നടപ്പിലാക്കപ്പെടും എന്നേ നമുക്ക് കരുതാൻ കഴിയൂ. കാരണം ഈ മൗദൂദി ആശയക്കാരെയും ഈ പക്ക ഇസ്ലാമിസ്റ്റുകളുടെയും അഭിപ്രായങ്ങളെ അവഗണിച്ചുകൊണ്ട്, അവരുടെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് നമ്മുടെ കാന്തപുരം അബൂബക്കർ അബൂബക്കർ മുസ്ലിയാറിന് എത്രത്തോളം മുന്നോട്ട് പോകാൻ കഴിയും എന്ന് എന്ന് സംശയമാണ്. അതല്ല, നമ്മുടെ ഇന്ത്യ ഗവൺമെന്റിന്റെ ഇടപെടൽ കൊണ്ടാണ് ഈയൊരു ഈ ഒരു വധശിക്ഷ മാറ്റിവെച്ചതെങ്കിൽ തീർച്ചയായിട്ടും നമുക്കറിയാം, നീ നേരത്തെ പറഞ്ഞതുപോലെ മറ്റു പല മാർഗങ്ങളാണ് ഇപ്പോൾ നയതന്ത്രമായ നയതന്ത്ര തലത്തിലുള്ള ഒരു ഇടപെടൽ സാധ്യമല്ലാത്തത് കൊണ്ട് മറ്റു തരത്തിലുള്ള ഒരു ഇടപെടലാണ് നമ്മുടെ ഗവൺമെന്റ് നടത്തുന്നത്. പ്രധാനമായിട്ടും ഇറാനുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അവർ ഈ ഇടപെടൽ നടത്തുന്നത്. ഇപ്പോൾ ഈ ഹൂത്തികളുമായിട്ട് ഹൂത്തികളുമായിട്ട് ചർച്ച നടത്താൻ, അവിടുത്തെ ഇസ്ലാമിസ്റ്റ് പണ്ഡിറ്റ് പണ്ഡിറ്റുകളുമായിട്ട് ചർച്ച നടത്താൻ, അല്ലെങ്കിൽ അവിടുത്തെ സൂഫി വരി വര്യന്മാരുമായിട്ട് ചർച്ച നടത്താൻ ഇന്ന് ലോകത്തുള്ള ഏറ്റവും പറ്റിയ രാജ്യമാണ് ഇറാൻ. ഒരുപക്ഷെ ഇറാൻ ഈ ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് അവരോട് സംസാരിച്ചാൽ ഇറാന്റെ വാക്കുകളെ ഒരുപക്ഷെ ഹൂത്തികൾക്ക് തള്ളിക്കളയാൻ കഴിയില്ല. എങ്കിൽ നമ്മുടെ നിമിഷപ്രിയയുടെ മോചനത്തിനൊരു പോസിറ്റീവ് റിസൾട്ട് കിട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൊന്നത് പോട്ടെ, ചത്തവനെ കൊത്തി നുറുക്കി നൂറ്റിപ്പത്ത് കഷ്ണങ്ങളാക്കി പൊതിഞ്ഞു കെട്ടി കുടിവെള്ളം മുട്ടിക്കുന്ന രീതിയിലൊരു വെള്ള ടാങ്കിൽ നിക്ഷേപിച്ച അവളെ വെറുതെ വിടരുത്, അവളോട് കരുണ തോന്നരുത് എന്ന് പറഞ്ഞ് ആരെങ്കിലും മുന്നോട്ട് വന്നാൽ കുടിവെള്ളം മുട്ടിച്ചവളോട് ചേരാൻ എൻ്റെ മനസ്സും അനുവദിക്കുന്നില്ല. എങ്കിലും കൊലയ്ക്ക് കൊല എന്ന് പറയുമ്പോൾ ഒരു പശ്ചാത്താപത്തിന് പോലും ഒരു സ്പേസ് ഇല്ലാതെ, അല്ലേ? പശ്ചാത്താപത്തിനുള്ളൊരു സ്പേസും വേണ്ടതല്ലേ? ഓക്കെ, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.